ഈ ഇയർഫോണും ഈ ഇയർഫോണും തമ്മിൽ എന്താ വ്യത്യാസം നോക്കിക്കേ. ഇത് ഞാൻ എങ്ങനെ നേരാക്കി കൊടുക്കുക? ഇത് ഞാൻ നേരാക്കി കൊടുക്കുമ്പോഴേക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ വയറൊക്കെ ചിലപ്പോൾ വിടും, എന്താ കേൾക്കാൻ പറ്റില്ല, പിന്നെ അതുകൊണ്ട് നശിച്ചു പോകും. ഈ ഇയർഫോൺ എന്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതെന്നറിയോ? ഞാനിത് ഓരോ തവണ ഉപയോഗിക്കുമ്പോഴും ഈ സാധനം ഒന്ന് നിവർത്തും, കംപ്ലീറ്റായിട്ട് നിവർന്നു എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഇതിനെ യൂസ് ചെയ്യുക, കണക്ട് ചെയ്യുക. ആവശ്യം കഴിഞ്ഞ് എടുത്തു വയ്ക്കുമ്പോൾ ഇതിനെ ഞാൻ അവിടെ ഇടുകയൊന്നുമില്ല, ഇതിനെ ഇങ്ങനെ മാത്രമേ ഇങ്ങനെ ചുരുട്ടിയിട്ടേ ഞാൻ അതിനെ എടുത്ത് വയ്ക്കുള്ളൂ. ഇങ്ങനെ ആക്കി ഇതിനൊന്നിങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് ഇവിടെ വയ്ക്കാറുള്ളൂ. ഇങ്ങനെ ആവാൻ കാരണം എന്താണെന്നറിയോ? ഇതിവിടെ കിടക്കുന്നുണ്ടാവും. ഇതിൻ്റെ ഈ സാധനം നോക്കൂ, ഇത് എത്രയേ ഉള്ളൂ നോക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കിടക്കുന്നുണ്ടാവും, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഇവിടെ കുത്തും. മറ്റേ സാധനം ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കിടക്കുന്നുണ്ടാവും, അങ്ങനെ കൊണ്ട് അതിൽ കുത്തും. ഇതിനെ ഒന്ന് ശരിയാക്കണമെന്ന് ചിന്തിക്കാതെ അപ്പുറത്തും കുത്ത് ഇപ്പുറത്തും കുത്തും, ഒറ്റ കാര്യം നമുക്കറിയുള്ളൂ. ഇതിൻ്റെ ഇടയിൽ കിടക്കുന്ന സാധനത്തിന് ഇത് ചുരുങ്ങി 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 വരുന്നുണ്ട് റൗണ്ട് റൗണ്ടായിട്ട്. ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെ മനസ്സ് ഇതുപോലെയാ. അതായത് യൂസ് ചെയ്യും തോറും ഇത് കെട്ടുപെട്ടുകൊണ്ടിരിക്കും. ഓരോ തവണ ഉപയോഗിക്കുമ്പോഴും അത് കോംപ്ലിക്കേറ്റഡ് ആയി മാറിക്കൊണ്ടിരിക്കുക. നമ്മുടെ മനസ്സ് ന്യൂറോ വയറിംഗ് എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും, ഈ വയർ പോലെ തന്നെ. ഓരോ തവണയും അതിൻ്റെ ഉപയോഗം കഴിയുമ്പോൾ, ഉപയോഗത്തിന് മുൻപ് അതിനെ ഒന്ന് ഓക്കെ ആക്കുന്നു നമ്മൾ. എന്നിട്ട് ഉപയോഗിക്കുന്നു. ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് കെട്ടുവിടും. അടുത്ത തവണ ഉപയോഗിക്കുമ്പോൾ വീണ്ടും നമ്മൾ അതിനെ ഒന്ന് ശരിയാക്കും. അല്ലെങ്കിൽ ഉപയോഗം കഴിഞ്ഞ ശേഷം എല്ലാ ദിവസവും നമ്മുടെ ഇയർഫോണിനെ നമ്മൾ ഒരു തവണ ഒന്ന് സ്ട്രെയിറ്റ് ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ കണ്ടതുപോലെ കോംപ്ലിക്കേറ്റഡ് ഇയർഫോൺ ഉണ്ടാവില്ല. ഇതേപോലെ നമ്മുടെ മനസ്സിനെ നിങ്ങൾ ഉപയോഗിക്കും തോറും അത് കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കും. പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ മനസ്സിനെ നമ്മൾ യൂസ് ചെയ്യുമല്ലേ. ആ പ്രശ്നം പരിഹരിക്കണം, ആരാ പരിഹരിക്കേണ്ടത്? നമ്മുടെ മനസ്സ്. ഈ പ്രശ്നം പരിഹരിക്കണം, ആരാ പരിഹരിക്കേണ്ടത്? നമ്മുടെ മനസ്സ്. എല്ലാ പ്രശ്നവും പരിഹരിക്കാൻ നമ്മുടെ മനസ്സിനെയാണ് നമ്മൾ ഏൽപ്പിക്കുന്നത്. അപ്പോഴേക്കും മനസ്സിന് പ്രശ്നം തുടങ്ങിയിട്ടുണ്ടാവും, അത് കോംപ്ലിക്കേറ്റഡ് ആവും. അപ്പോൾ എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പീസ്ഫുള്ളായി മെഡിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്നു, മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ ഓരോ ദിവസത്തെയും ഉപയോഗം കഴിയുമ്പോൾ നമ്മൾ ഇയർഫോണിനെ ഒന്ന് സ്ട്രെയിറ്റ് ആക്കുന്നത് പോലെ നമ്മുടെ മനസ്സിനെ നമ്മളെ കോംപ്ലിക്കേഷനിൽ നിന്നൊന്ന് റിലീസ് ചെയ്യുന്നു.
വീണ്ടും കോംപ്ലിക്കേറ്റഡ് ആവും കേട്ടോ. അടുത്ത ദിവസം വീണ്ടും കോംപ്ലിക്കേറ്റഡ് ആവാനുള്ളത് തന്നെയാണ്. വീണ്ടും വീണ്ടും ഇത് ചെയ്തുകൊണ്ടിരിക്കണം നമ്മൾ. എത്ര ദിവസം നമ്മൾ കുളിക്കാൻ തുടങ്ങിയിട്ട് എന്തത്രയും കാലം വൃത്തിയാവാത്തത്? എന്നാൽ നമ്മൾക്ക് ഈ കുളിക്കൽ നിർത്താൻ പറ്റുക? ഒരു തവണ ഭക്ഷണം കഴിച്ച് എന്നേക്കുമായി വിശപ്പ് മാറൽ എന്നൊരു പരിപാടിയില്ല. ഒരു തവണ കുളിച്ചിട്ട് എന്നേക്കുമായി ഫ്രഷ് ആവൽ എന്നൊരു പരിപാടിയില്ല. ഇതുപോലെ ഒരു തവണ മനസ്സിനെ അങ്ങോട്ട് ശരിയാക്കിയാൽ പിന്നെ എന്നേക്കും ആ മനസ്സ് ശരിയായിരിക്കും. ഇങ്ങനൊരു പരിപാടിയില്ല. മനസ്സ് എന്നും കേടുവരുത്താൻ ഇവിടെ ആൾക്കാരുള്ളതുകൊണ്ട് മനസ്സിനെ എന്നും ശരിയാക്കിക്കൊണ്ടിരിക്കണം. റെഗുലർ പ്രാക്ടീസ് ആക്കണം അതിന്. Meditation is a regular practice. Earphone ശരിയാക്കുന്ന പോലെ തന്നെ കോംപ്ലിക്കേഷൻ കുറയ്ക്കുക. 10 മിനിറ്റ് ഇരുന്ന് റിലാക്സായി ബ്രീത്ത് ചെയ്യുക. റിലാക്സിങ് തോട്ട്സ് കൊണ്ടുവരിക. എന്തെങ്കിലും വെള്ളച്ചാട്ടോ കടൽ തീരോ എന്തെങ്കിലുമൊക്കെ ചിന്തിക്കാൻ വേണമെങ്കിൽ, നിങ്ങളുടെ ഇഷ്ടദേവനോ ഇഷ്ടദൈവമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചിന്തിക്കാം. മനസ്സിനകത്ത് പീസ്ഫുള്ളായിട്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുക, I am peace എന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല ഇഷ്ട മന്ത്രാസ് ഉണ്ടെങ്കിൽ അതോ എന്തുവേണമെങ്കിലും ചെയ്യാം കേട്ടോ. എന്തെങ്കിലും നമ്മുടെ മനസ്സിനെ സംസാരിപ്പിക്കണം, പീസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യം. ഒരു സൂത്തിങ് സ്മെൽ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുക, ഒരു സൂത്തിങ് മ്യൂസിക് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതെല്ലാം കൂടെ ചേർന്നൊരു ഉത്സവം മെഡിറ്റേഷൻ. ഇത് ഡെയിലി നമ്മൾ ചെയ്യുകയാണെങ്കിൽ മെൻ്റൽ കോംപ്ലിക്കേഷൻസ് കുറയും, മോർ ഹെൽത്തി മൈൻഡായിരിക്കും നമ്മുടെ. ഓക്കെ.